കുറേ നാളായി ഏച്ചി പറയാൻ തുടങ്ങിയിട്ട് നമുക്കൊന്ന് ALFAHAM ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ദാ എല്ലാം ഏച്ചീൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ആ ഭാഗത്തേക്ക് ചുറ്റിപ്പറ്റി നടക്കുന്ന ആളാണ്. അങ്ങനെ അതിന് വേണ്ടുന്നത് കുറച്ച് പച്ചക്കറികൾ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, നമ്മളെ മല്ലിച്ചപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കൊരു മിക്സിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിനുശേഷം നമ്മളെ വറ്റൽ മുളക്, പിന്നെ നമ്മളെ മസാല ഐറ്റംസ് ഉണ്ടല്ലോ അതെല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ട് മല്ലി മല്ലിയും മുളക് അതെല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ട് ലാസ്റ്റ് ജീരകം ഇടുക. ജീരകം ഇട്ടിട്ട് പെരുംജീരകമാണെന്ന് തോന്നുന്നു, അപ്പം അതും ഇട്ടിട്ട് നല്ല ഗരം മസാല ഇടുക. അതിന് ശേഷം നല്ലോണം ഒന്നിങ്ങനെ അടിച്ചെടുക്കുക, അതായത് ഒന്ന് വെള്ളവും ചേർക്കണ്ട, നല്ലോണം ഇങ്ങനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ പച്ചക്കറി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മൾ ആ ഒരു പച്ചക്കറിയിൽ ഇട്ടതിന് ശേഷം ലാസ്റ്റിൽ എന്താ കുറച്ച് മല്ലിച്ചപ്പ് ഇടുക. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് തൈര് ഒഴിച്ച് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് നേരത്തെ പൊടിച്ച് വെച്ചതും ഇപ്പോൾ ഉള്ളതെല്ലാം രണ്ടും കൂടി മിക്സ് ചെയ്യുക. നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം പെരക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ എടുത്തിട്ട് അതിൽ വെച്ചിട്ട് നല്ലോണം ഉപ്പെല്ലാം നോക്കണം കേട്ടോ, ഉപ്പെല്ലാം പാകത്തിന് നോക്കുക. എന്നിട്ട് ചിക്കൻ എടുത്ത് അതിൽ വെച്ചിട്ട് നല്ലോണം അതിന് മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ ചെറുനാരങ്ങ നീരൊന്ന് ഒഴിച്ചോ, അത് നേരത്തെ പറയാൻ വിട്ടുപോയി, നമ്മൾ അതിന് ശേഷമാണ് ഒഴിച്ചിന് ഓർമ്മ വന്നപ്പോൾ. അങ്ങനെ എല്ലാ ചിക്കനും പെരക്കിയത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം ഇതിൻ്റെ കനൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചിരട്ടയെല്ലാം കത്തിച്ചിട്ട് റെഡിയാക്കി സെറ്റാക്കി വെച്ച് കുറേ ടൈം എടുത്തു ഇത് സെറ്റായി വരാൻ. അങ്ങനെ നമ്മളിതാ ചിക്കനെല്ലാം നമ്മൾ ഗ്രില്ലിൽ വെച്ചിട്ട് അങ്ങനെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റാണ്. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അരുണാട്ടനും വന്നു. പിന്നെ അവർ രണ്ടാളും കൂടി ഇരുന്ന് ഈ രണ്ടാമത്തെ സെറ്റ് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ആ ഭാഗത്ത് പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പോകുന്ന ആളായതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ കൂടുതൽ മെനക്കെട്ടിട്ടില്ല. അപ്പോൾ അതാ നമ്മളെ ALFAHAM എല്ലാം നല്ല റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നല്ല പൊറോട്ട പിന്നെ പുറത്തുനിന്ന് വാങ്ങി, മയോണൈസ് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി. അങ്ങനെ പൊറോട്ടയും ALFAHAMും നമ്മൾ മയോണൈസും കൂട്ടിയിട്ട് നല്ല കട്ടൻ ചായയും കുടിച്ച് നമ്മൾ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല മസാലയെല്ലാം സത്യം പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിന്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.